കഞ്ഞിക്കുഴി സെന്റ് മേരീസ് യുപി സ്കൂളിന്റെ നേതൃത്വത്തിൽ കൈകോർക്കാം ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി ലഹരി വിരുദ്ധ റാലിയും ഫ്ലാഷ് മോബും നടത്തി. കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച rally Kanjikuzhi circle inspector Suresh VM flag off ചെയ്തു.
കൈകോർക്കാം ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കഞ്ഞിക്കുഴി സെന്റ് മേരീസ് യുപി സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലിയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചത്. കഞ്ഞിക്കുഴി circle inspector Suresh VM rally flag off ചെയ്തു.
റാലിയിലും പങ്കെടുക്കുന്ന ഓരോ കുട്ടികളും ഇതിന്റെ ഓരോ ദൂഷ്യവശങ്ങളും നിങ്ങളുടെ വീട്ടിൽ, അതുപോലെ തന്നെ നിങ്ങൾ താമസിക്കുന്ന സമൂഹത്തിലും, നിങ്ങൾ കുരുന്നുകളാണെങ്കിൽ പോലും അതിൽ കാണുന്ന ഇതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുവാനും, അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന്റെ അടുത്താണെങ്കിലും സമൂഹത്തിലാണെങ്കിലും അതിനെ ആ കാര്യങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ അധ്യാപകരോട് പറയുന്നതിനും നമ്മൾക്ക് ഈ രീതിയിൽ എല്ലാവർക്കും ഒന്നിച്ച് കൈകോർത്ത് ഈ വിപത്തിനെ നമുക്ക് സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റുന്നതിന് നിങ്ങളോടൊപ്പം കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിലെ SHO എന്ന രീതിയിൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ് പോൾ മുഖ്യപ്രഭാഷണം നടത്തി. കഞ്ഞിക്കുഴി സബ് ഇൻസ്പെക്ടർ അനീഷ് മാത്യു, PTA president Mathew Aikkara തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ അപർണ ജോസഫ്, ജോഷി ജോസഫ്, ആശാ ബാലകൃഷ്ണൻ, സിനോജ് വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളുടെ ഫ്ലാഷ് മോബും അരങ്ങേറി.